ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് വിവാഹം കഴിഞ്ഞിട്ട് കുറേ നാളുകളായി മക്കളില്ലായിരുന്നു. ഞാൻ IMSൽ വന്ന് രാത്രി ആരാധനയിൽ പങ്കെടുക്കുകയും സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച നേരുകയും കുഞ്ഞിനെ ഇവിടെ വന്ന് ചോറ് ഊട്ടിക്കാമെന്നും നേർന്നതിൻ്റെ ഫലമായി 9 വർഷം ആയപ്പോൾ എൻ്റെ മകന് ഒരു പെൺകുഞ്ഞിനെ തന്ന് അമ്മ അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിന് IMS അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.